ഇപ്പം നമ്മൾ കറന്റ്ലി പോകുന്നത് എങ്ങോട്ടാണ്? പെട്രോൾ അടിക്കാൻ. പെട്രോൾ അടിക്കാതെ വണ്ടി ഓടില്ല. ഇവിടെ ഫ്രണ്ടിലിരിക്കുന്ന ആരാണ്? ഡാഡി, മമ്മി എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്.
നെല്ല് പോന്ന അമ്മച്ചിയുടെ കൂട്ടുകാരൻ.
ആ, അതോ ആ പോകുന്ന സ്കൂട്ടറിൽ പോകുന്ന മാമനാണ് അമ്മയുടെ കൂട്ടുകാരൻ. അങ്കിളാണ് നമ്മുടെ ഇവിടുത്തെ വഴികാട്ടി.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അവിടെ നിന്നായിരുന്നു.
അങ്കിളാണ് നമുക്കെല്ലാം എന്ന് പറഞ്ഞത്. നമ്മൾ അങ്കിളുടെ വീട്ടിലായിരുന്നു രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ചെന്നത്. എന്നിട്ട് അവിടെ നിന്ന് ഫ്രഷായി നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങി. നമ്മൾ ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ് ഗൈസ്.
പോട്ടെ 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 പോട്ടെ.
Your attention please. Train number 16346 Netravati Express shortly on Karunagappally station number 2. 2 അല്ലല്ലോ, 1.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ട്രിപ്പ് പോവാം. എവിടെ പോകുന്നത്?
ഗോവ.
ഗോവ വരെ പോവാം.
യെസ്,
എൻ്റെ അതിമോടെ ഒരു ആഗ്രഹമുണ്ട് ഗോവ പോകണം.
അതെ അതെ, യെസ്.
ഞാനും പോയിട്ടില്ല ഇതുവരെ. അപ്പോൾ നമുക്ക് ഗോവ പോകാം അല്ലേ?
മമ്മിജിയും പോയിട്ടില്ല, ആരും പോയിട്ടില്ല. എൻ്റെ ചേട്ടൻ പോയി.
അപ്പോൾ ഞങ്ങൾ മൂന്നുപേരുടെ ഗോവയ്ക്ക് പോവാം. അപ്പോൾ ആ വിശേഷമാണ്. ഓക്കെ,
ഹായ് ഗായ്സ്, നമ്മള് ട്രെയിൻ വിട്ടൊരു
വേണ്ട വേണ്ട.
ഞങ്ങളിങ്ങനെ സെറ്റിൽഡായ ട്രെയിനകത്ത്. ഇനിയൊരു നാളെ രാവിലെ ആവും നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്താൻ. നമ്മൾ താഴെയും എല്ലായിട്ട് റെഡിയായി കഴിക്കാനും തുടങ്ങി. വിശക്കുന്ന.
അപ്പം നമ്മുടെ ബർത്ത് 9, 10, 12. ഓക്കെ, രണ്ട് ലോവർ ബർത്തും ഒരു മിഡിൽ ബർത്തും. ഞാനുണ്ട്.
അടിപൊളി.
എന്തൊക്കെയാണ്?
ഇത് കക്ക വറുത്തത്, ഇത് ഒരു മീൻ വറുത്തത്, ഒരു മീൻ വറുത്തത്, കൊഞ്ച്, ചമ്മന്തി, അവിയല്, മീൻ പുളിശ്ശേരി.
വാഴയിലയിൽ പൊതിഞ്ഞ പൊതിച്ചോറ് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്, പ്രത്യേകിച്ച് യാത്രക്കിടയിൽ. എന്നാൽ ഒരുപാട് കറികളുണ്ട് കേട്ടോ. രണ്ട് ടൈപ്പ് മീൻ വറുത്തതും അത്യാവശ്യം നല്ല കറികളല്ല. അപ്പോൾ അങ്ങനെ ട്രെയിൻ തൃശ്ശൂർ ഭയങ്കര തണുപ്പില്ല. ഫുഡൊക്കെ കഴിച്ചിട്ട് സിന്ധു കയറി കിടന്ന് സുഖമായിട്ട് ഉറങ്ങി. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് ലോവർ ബർത്തിൽ കിടന്ന പെൺകുട്ടി ഞങ്ങൾ കയറി നല്ല ഉറക്കമാണ്. അതിൻ്റെ ഇപ്പുറത്തിരിക്കുന്ന ആ പെൺകുട്ടി ശക്തിയുള്ളവരെ ഉള്ളതാണ്. ഇസ്രായേലിൽ പോവാ ഹോം നേഴ്സായിട്ട്. ട്രെയിൻ ഇപ്പം തൃശ്ശൂർ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. ഓക്കെ, ട്രെയിനിലെ പുറത്തെ കാഴ്ചകളൊന്നും വലുതായിട്ട് ഷൂട്ട് ചെയ്തില്ല. ഒന്നാമത് ക്യാമറയ്ക്ക് സ്പേസ് കുറവാണ്. ഇപ്പോൾ ഏകദേശം ഭാരതപ്പുഴ കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ട്രെയിൻ രാവിലെ 6:30 ആകുമ്പോഴേ അവിടെ തിവിം എന്ന് പറയുന്ന സ്റ്റേഷനിലെത്തത്തുള്ളൂ. മഡ്ഗോവ കഴിഞ്ഞാണ് നമ്മുടെ സ്റ്റേഷൻ. അപ്പോൾ ശക്തികുളങ്ങര എന്നുള്ള ആ കുട്ടി ഒറ്റയ്ക്കാണ് കേട്ടോ ഇസ്രായേലിലേക്ക് പോകുന്നത്. ബോംബെ ചെന്നിട്ട് അവിടെ നിന്നേ പോകത്തുള്ളൂ. ആ കുട്ടിയായിട്ട് കമ്പനി ആയി കഴിഞ്ഞ് പിരിയാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു വിഷമമായി.
ഇപ്പം നമ്മളെത്താറായി.
അപ്പോൾ ഞങ്ങൾ താണ്ടെ രാവിലെ സ്റ്റേഷനടുത്തോണ്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ.
എവിടെ ഇറങ്ങുന്ന സ്ഥലം എവിടെ?
അപ്പോൾ ആ കുട്ടിയുടെ യാത്ര പറഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി.
അപ്പോൾ ഇനി ഗോവൻ കാഴ്ചകളാണ്. ഓക്കെ,
അപ്പോൾ ശരി, ഓക്കെ, ബൈ ബൈ. ഗോവയിലേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോൾ മഡ്ഗോവ സ്റ്റേഷനിൽ ഇറങ്ങാമെന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് കുഞ്ഞുമാൻ പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങൾ അവിടെ ഇറങ്ങരുത്, തിവിം എന്ന് പറയുന്ന സ്റ്റേഷൻ ഇറങ്ങിയാൽ മതി. ഇത് നോർത്ത് ഗോവയാണ്. അപ്പോൾ ഇവിടെ ഇറങ്ങാനുള്ള കാരണം എന്താണെന്ന് ഞാൻ പിന്നീട് പറഞ്ഞുതരാം, വഴിയേ പറഞ്ഞുതരാം വിശദമായിട്ട്.
അവിടെ ഗോവ ഹോട്ടലൊക്കെ കാണുന്നുണ്ട്.
അപ്പോൾ ഞങ്ങളെ കാത്തത് കുഞ്ഞുമോനോട് നിൽപ്പുണ്ടായിരുന്നു. കുഞ്ഞുമോനെ ഞാൻ പരിചയപ്പെടുത്താം.
കറക്റ്റ് സ്ഥലത്ത് തന്നെ വന്നിരുന്നല്ലോ.
കഥ അത്
അല്ലെങ്കിൽ നടക്കേണ്ട ആവശ്യം വന്നേനെ. മോളെ വാ.
ഓക്കെ. കറുത്ത ടാക്സി. ഇവിടെ തോന്നുന്നു ഇത് സംഭവമാണ് കറുത്ത ടാക്സി. സഞ്ചാരികളുടെ പറുദീസ അല്ലേ? ഇതും അത്യാവശ്യം വലിയ സ്റ്റേഷൻ തന്നെയാണ്. ഈ നോർത്ത് ഗോവയിലേക്ക് വരുന്നവർക്ക് ഇറങ്ങാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്റ്റേഷൻ ഈ തിവിം എന്ന് പറയുന്ന സ്റ്റേഷനാണ്. ഇതിന് വളരെ അടുത്തായിട്ടായി ഏറ്റവും പ്രധാനപ്പെട്ട കുറേ ബീച്ചുകളൊക്കെ ഉള്ളത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. പിന്നെ അവിടുന്ന് വാങ്ങിയല്ലോ, കൊള്ളാം. ഓക്കെ, ഇത് പരിചയപ്പെടുത്തി ജസ്റ്റ്.
കുഞ്ഞുമോൻ എൻ്റെ 10-ാം ക്ലാസ്സിൽ ഫ്രണ്ടാണ്, സ്കൂൾ ഫ്രണ്ടാണ്.
ആ ബാല്യകാല ഫ്രണ്ടാണ്
89.
89 സൗഹൃദ 89-ലെ ഫ്രണ്ടാണ്.
നിങ്ങളുടെ 89 ബാച്ചിൻ്റെ അല്ലേ? ഓക്കെ, അതിൻ്റെ പ്രോപ്പർ തീമാണ് അല്ലേ
ഗോവയുടെ പ്രോപ്പറായിട്ടുള്ള സിറ്റികളും ബീച്ചുകളും മൊത്തം നോർത്ത് ഗോവ.
ഇവിടെ അല്ലേ? ആ ആ ആ ആ ആ
ഇവിടുന്ന് 10 കിലോമീറ്ററിനകത്ത് ബീച്ചുകൾ കിട്ടും.
ശരി. അപ്പൊ കുഞ്ഞിനിപ്പോൾ എത്ര വർഷം ഇവിടെ?
ഞാനിപ്പോൾ 30 വർഷത്തോളം ആകുന്നു.
ഓക്കെ, ഇതില്ലേ പുതിയ കത്തോലിക്ക?
ആ മലങ്കര കത്തോലിക്ക ഇപ്പൊ ഏതാണ്ട് 2-1.5 വർഷമായതേ ഉള്ളു.
അത് ശരി.
അപ്പം നമ്മൾ എത്തിയിരിക്കുന്ന കൊച്ചു കക്ഷിയുടെ അടുത്തല്ല, 30 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളുടെ അടുത്താണ് എത്തിയിരിക്കുന്നത്. ഓക്കെ, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മെയിൻ റോഡിലേക്ക് നടന്നു പോകുന്നവരെ കാണുന്നത്. മെയിൻ റോഡിലേക്ക് അതിന് മാത്രം ദൂരമൊന്നുമില്ല. പനാജി ബൽഗാം റോഡിലേക്കാണ് നമ്മൾ ചെന്ന് കയറാൻ പോകുന്നത്.
അങ്ങോട്ട് പോകുന്ന കർണാടകത്തിലെ ബോർഡർ
അങ്ങോട്ടല്ലേ?
ബൽഗാം.
അപ്പോൾ ഈ മുമ്പേ പോകുന്നത് ഗോവ ട്രാൻസ്പോർട്ടിൻ്റെ ബസ്സുകളാണ്. ഇത്തരത്തിലുള്ള ബസ്സുകൾ നമുക്ക് ആ റെയിൽവേ സ്റ്റേഷനിൽ നടന്നായിട്ട് കിട്ടും. കേരളത്തിലെ റോഡിൽ കൂടി പോകുന്നൊരു ഫീല്.
ആഹാ,
അതിന്റെ ഫ്രണ്ടിൽ എല്ലാം ഇടിച്ചു കളഞ്ഞതാ മൊത്തം.
അതാണ് നമ്മളെ കാർ വാഷ്.
ആ അതാണ് ഇത് മൊത്തം. അതുണ്ട് മൊത്തം മൊത്തം ഈ മുനിസിപ്പാലിറ്റി റോഡിന്റെ വൈൻഡിങ്ങിന്റെ വിറ്റ്.
ഇതെന്താ ഇടിച്ചു കളഞ്ഞേ? ഓ,
ഇതിപ്പം ബോംബെ ഹൈവേ, നമ്മുടെ കന്യാകുമാരി ഹൈവേ.
ഇതല്ലേ?
ആ ബോംബെക്കും എല്ലാവരും പോകുന്ന ഇതുവഴിയല്ലേ മലയാളികളൊക്കെ പോകുന്നത്.
ആ മറ്റേ ആ ആ ആ ആ മറ്റേ നാഷണൽ ഹൈവേ 66 അല്ലേ?
66 66. ആ ആണ്ടാ NH 66.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ NH 66 ഈ കാണുന്നത്.
സർക്കാരൊക്കെ ഉടുപ്പി കുണ്ടപ്പുറങ്ങൾ എടുത്തത്. ഇത് ബോർഡ് അല്ല,
വാസ്കോ
അങ്ങോട്ട് മൊത്തം സിറ്റിക്കൊക്കെ പോണേ. ഇത് നേരെ പഞ്ചി. ഇതൊരു സ്റ്റേഡിയമാണ് വലിയ. അപ്പൊ എല്ലാ പരിപാടികളും ഭയങ്കര ഇൻഡോറാണ്, ഔട്ട്ഡോർ സ്റ്റേഡിയമാണ്
കാണുന്നല്ലേ?
അപ്പം നമ്മുടെ നാട്ടിൽ ഈ റോഡ് പണി തീരുമ്പോൾ ഇതേ അവസ്ഥയായിരിക്കും. അപ്പോൾ അതേ നമ്മൾ കുഞ്ഞുമോൻ താമസിക്കുന്ന ഫ്ലാറ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക, അപ്പാർട്ട്മെൻറ്റിലേക്ക് എത്തി. വളരെ വലിയൊരു അപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. ഇതിൻ്റെ 4-ാമത്തെ നിലയിലാണ് ഇവരുടെ ഫ്ലാറ്റ്. കുഞ്ഞുമോൻ്റെ വീട്ടിലെത്തിയപ്പോൾ ഞങ്ങളെ ഡോറ് തുറന്ന് സ്വീകരിച്ചത് മൂത്ത മോൾ ക്രിസ്റ്റിയാണ്. ഓക്കെ, നമുക്ക് ബാക്കിയുള്ളവരെയൊക്കെ വിശദമായിട്ട് പരിചയപ്പെടാം.
അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ ദാ രാവിലെ തെരഞ്ഞെടുപ്പ് ഫലം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വരും. വയനാട്, പാലക്കാട്, ചേലക്കര വോട്ടെണ്ണൽ തുടങ്ങാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം.
കുഞ്ഞുമോന് 2 മക്കളാണ്, ക്രിസ്റ്റിയും ബെറ്റിയും. വൈഫിൻ്റെ പേര് ആലീസ്. അവരുടെ പ്രാർത്ഥനാ സ്ഥലമാണിത്. ഹാളിൽ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. രാവിലെ നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെ രണ്ടുപേരിന്ന് ഫലപ്രഖ്യാപനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്.
ഓക്കെ,
പേരെന്താ? ബെറ്റി. ബെറ്റി 10ാം ക്ലാസ് പഠിക്കും. ഓക്കെ, എത്ര മണിയാണ് ക്ലാസ് തുടങ്ങുന്നത്? ക്ലാസ് എത്ര മണിയാണ് തുടങ്ങുന്നത്? 8 മണി. കുഞ്ഞുമോൻ ബെറ്റിയെ സ്കൂളിൽ കൊണ്ടുവിടാൻ പോവുക. ഇവിടെ രാവിലെ 8 മണി മുതൽ 12 വരെയാണ് സ്കൂൾ ടൈം കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇതുപോലെ ആക്കിയായിരുന്നു കൊള്ളായിരുന്നു അല്ലേ?
രാഹുൽ മാങ്കൂട്ടത്തിന് അവിടെ തുറയിൽ ചെന്നിട്ട് അവിടെ പ്രകടനം തുടങ്ങി.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്. ദോശ ഇവിടെ ഉണ്ടാക്കിയാണ്.
ഉണ്ടാക്കിയതാ.
ആ ശരി,
ഉണ്ടാക്കാൻ പഠിച്ച്, അതുകൊണ്ട് കൊച്ചുങ്ങൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കും.
Okay.
Don't show my outfit.
അപ്പോൾ ഇതാണ് ഇവരുടെ കിച്ചൺ. ഇവരുടെ ബാൽക്കണിയിൽ ചെറിയ കറിവേപ്പിലയും പച്ചമുളകൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. തക്കാളിയൊക്കെ ഉണ്ടായിരുന്നു പറയുന്നു. കറിവേപ്പില, പച്ചമുളക്. ആ അപ്പോൾ അതാ നമ്മുടെ ഒരു വണ്ടി റെന്റ് എടുക്കാൻ വന്നതാണ്. അപ്പം ഞാനും ചിഞ്ചുമോനുടെ വണ്ടി എടുക്കാൻ വന്നതാണ്. അപ്പം ബലനായ കാറ്, ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന സെയിം വണ്ടിയാണ് കിട്ടിയത്. ഓക്കെ, അപ്പോൾ 2 ദിവസത്തേക്ക് നമ്മൾ വണ്ടി എടുക്കുകയാണ്. പെർ ഡേ 1500 രൂപ. അപ്പോൾ ഇത് മലയാളി സ്റ്റോറാണ്, കേരള സ്റ്റോറാണ്. കേരളത്തിൽ നിന്നുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ കിട്ടും. ഇവിടെ ഫുഡ്, ഇവിടെയൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ നേരത്തെ ഞാൻ രാവിലെ വന്ന ഇത് വഴിയാണ് കേട്ടോ. ഇതൊരു സ്റ്റേറ്റ് ഹൈവേ ആണ്. അപ്പോൾ വണ്ടി എടുക്കുന്നതിന് മുമ്പ് മൊത്തത്തിലൊന്ന് വീഡിയോ എടുത്ത് വെച്ചു, കാരണം ക്രാച്ചസ് വല്ലതും അറിയണ്ടേ, അത് നമ്മൾ പിന്നെ കൊണ്ടു കൊടുക്കുമ്പോൾ ഒബ്ജക്ഷൻ പറഞ്ഞാലോ. അപ്പോൾ അതുകൊണ്ട് മൊത്തത്തിൽ നോക്കി.
സ്റ്റോറാണ്.
അപ്പോൾ കേരള സ്റ്റോറായത്. ഇപ്പം എന്താ പേരെന്താ?
വിനോദ്, വിനോദ്, കണ്ണൂര്.
വിനോദ്. എവിടാ സ്ഥലം? കണ്ണൂർ. ഓക്കെ,
കേരളത്തിലെ ചക്ക, ചീനി, മാങ്ങ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ വണ്ടി എടുത്തു. ബലനോ കാറ് നമ്മൾ 2 ദിവസത്തേക്ക് ഗോവയിൽ കറങ്ങാൻ വേണ്ടി 2 ദിവസത്തേക്ക് വണ്ടി എടുത്തു. ഓക്കെ, 1500 രൂപയാണ് ഒരു ദിവസം. ഓക്കെ, അപ്പോൾ കുഞ്ഞുമോൻ ദേ മുമ്പേ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടി എടുത്തു.
അപ്പൊ അതിപ്പം ഞാൻ
അപ്പോൾ ദേ പിന്നെ
അപ്പം ഞങ്ങളിതാ ഇവിടെ നിന്ന് ഇറങ്ങുക. ഞങ്ങൾ രാവിലെ ഇവിടെ നിന്ന് അടിപൊളി ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് പോയി വണ്ടി എടുത്തുകൊണ്ട് വന്നു.
ഹോം മെയ്ഡ് കേക്കും ഹോം മെയ്ഡ് കേക്കൊക്കെ കഴിച്ചു.
പിന്നെ ഹോം മെയ്ഡ് കേക്ക്. അപ്പോൾ അതേ മൂത്ത മോളോട് നിൽപ്പുണ്ട്. ഇളയാൾ ബെറ്റി സ്കൂളിൽ പോയി. ഓക്കെ, നല്ല ഫുഡായിരുന്നു കേട്ടോ. നല്ല സാമ്പാർ. എനിക്ക് ഞാൻ സാമ്പാറിൻ്റെ ആളാണ് കേട്ടോ, തമാശയല്ല, ഞാൻ സാമ്പാറിൻ്റെ ആളാണ്. സാമ്പാർ ആ സൂപ്പർ, ആ എല്ലാം നല്ലതായിരുന്നു, സൂപ്പർ.
ആന്നല്ലയോ? കേക്ക് അടിപൊളിയായിരുന്നു.
ഓക്കെ, അപ്പം സൗഹൃദം 18 നമുക്കൊരു ഫോട്ടോ എടുത്ത് കാച്ചമ്പാ.
ഓക്കെ.
എങ്ങനെ? ആ വാ വാ.
അല്ലമ്മ, ഈ വണ്ടിയിലൊക്കെ തിരിച്ചു പോകുമ്പോ അല്ലേലും പണ്ടേ അവള് കഴിക്കുന്നത്.
ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഗോവയിലെത്തി. നമ്മളൊരു റെന്റഡ് കാർ.
ഞങ്ങള് ഗോവയിലെത്തി ഞങ്ങൾ ഇതുവരെ 12 മണിക്കാണ് ഞങ്ങൾക്ക് ഹോട്ടലിൽ കയറാൻ പറ്റുള്ളൂ.
അമ്മ സമ്മതിക്കുന്നില്ലല്ലോ ഗൈസ്. എനിക്ക് എൻ്റെ കൈക്കൊരു അബദ്ധം വരുന്നുണ്ടോ? എനിക്ക് വയ്യ. എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയൊരു ഇതില്ലെങ്കിൽ ഒരു രസമില്ല. എൻ്റെ കൈയിണ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇളകി. അപ്പം അതിന് ഭയങ്കര വേദന. അപ്പം ഞാനാണെങ്കിൽ ചെറിയ മരുന്നൊക്കെ ഇട്ടിട്ടൊന്ന് കെട്ടി വെച്ചേക്കാം. അപ്പോൾ ഒരു സുഖമുണ്ട്. അത് കുഴപ്പമില്ല. അത് നമ്മൾ നമ്മുടെ ഈ ടൂറിനെ ബാധിക്കുന്നതേ അല്ല. നമ്മൾ ഇവിടെ അടിച്ചു പൊളിക്കാൻ വന്നതാണ്, സന്തോഷിക്കാൻ വന്നതാണ്. ഇതൊന്നും ഒരു കാര്യവുമല്ല എന്നുള്ള രീതിയിൽ നമ്മൾ ഇരിക്കണം. നമ്മൾ ഈ വേദനയൊക്കെ മറക്കും. ഓക്കെ, എനിക്ക് നല്ല കഴിവുണ്ടല്ലോ യൂട്യൂബ് ബ്ലോഗ് എടുക്കാൻ. ഞാൻ തുടങ്ങട്ടെ. എന്നെ കാണാൻ കൊള്ളാമോ ഗൈസ്?
തുടങ്ങാൻ എത്ര നാളുകൊണ്ട് പറയുന്നു, എത്ര നാളുകൊണ്ട് പറയും.
എൻ്റെ ഔട്ട്ഫിറ്റ് ഒന്ന് മിണ്ടാതിരി അമ്മേ.
ഈ ഗോവ റൂട്ടൊക്കെ
എൻ്റെ ഔട്ട്ഫിറ്റ് ഞാൻ പുറത്ത് വന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ
പുതിയ ഹോട്ടലിലോട്ടൊക്കെ പോവുക.
ഗൈസ്, നമ്മൾ നമ്മളെ വീട്ടിലോട്ട് വിളിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ അമ്മുമ്മയും പിന്നെ നമ്മളെ വേണ്ടിയിട്ട് അപ്പം എല്ലാവരും വീഡിയോ കോളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്നാ ശരി ചേച്ചി, രണ്ടുപേരും ഫുഡൊക്കെ കഴിക്കട്ടാ. ശരി.
നമ്മൾ റെന്റഡ് കാർ എടുത്തു.
ബ്ലൂവിന് എന്തായാലും ഇച്ചിരി ഇറച്ചിയൊക്കെ കൊടുത്താ, ചോറ് ഇച്ചിരി കാണാൻ കൊടുത്താ കേട്ടോ.
ഓക്കെ, because നമുക്ക് ഗോവയിൽ കറങ്ങണമെങ്കിൽ ഇവിടെ നമ്മൾ ഈ ഓട്ടോയ്ക്കും അല്ലാതൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കാശ് കൊടുക്കണം.
എന്തെങ്കിലും ഒന്ന് കഴിച്ചോട്ടെ, വിശപ്പ്. അത് ചോറ് കൊടുക്കണ്ട, ചോറ് ഇച്ചിരി കൊടുത്തിട്ട് ഇറച്ചിയൊക്കെ കൊടു.
അപ്പം അതിൻ്റെ പകുതി ആവത്തോളം നമ്മളൊരു റെന്റഡ് കാർ എടുത്ത് 2 ദിവസം യൂസ് ചെയ്താൽ.
ചേച്ചി ഇച്ചിരി ഇറച്ചിക്കറി.
അപ്പം ഇത് മപ്പൂസ ടൗൺ.
ആ, ഇതല്ലേ ചേച്ചി പറഞ്ഞു.
ഇത് മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ പാർക്കിംഗ് ഏരിയ. അപ്പം എന്താ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. അവിടെ ഹോട്ടലിൽ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ല. അപ്പോൾ അവിടെ ടൗണിനകത്തായതുകൊണ്ട് ഹോട്ടലിൽ പാർക്കിംഗ് ഏരിയ ഇല്ല. നമുക്കിവിടെ പാർക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ നടന്നു പോകാനുള്ള, ജസ്റ്റ് നടന്നു പോകാനുള്ള സ്ഥലം. അപ്പോൾ അതേ ഇത് ഇവിടുത്തെ ഒരു ഫേമസ് ജ്യൂസ് ഷോപ്പാട്ടോ, ഡോക്ടർ ഷെയ്ഖ്. അപ്പോൾ ഹോട്ടൽ സത്യഹീര, ഇതാണ് നമ്മുടെ ഹോട്ടൽ. ഓക്കെ, ഇവിടെ നിന്നുള്ള വ്യൂ ആണല്ലോ. എന്താ പറഞ്ഞത്?
അല്ല, പണ്ട് സമയത്ത് ഇറങ്ങുന്നതേ എപ്പോഴാന്ന് വെച്ചാൽ പിന്നെ അത്
നമ്മുടെ വണ്ടി
നാളെ. ആ നാളെ.
നാളെ മറ്റന്നാ.
മറ്റന്നാൾ രാവിലെ കൊടുത്താൽ മതിയോ?
നാളെ അത് കുഴപ്പമില്ല.
അപ്പം നമുക്ക് റൂം കിട്ടിയിരിക്കുന്നത് 4th ഫ്ലോറിലാണ്. അപ്പോൾ ഈ റൂമെല്ലാം ബുക്ക് ചെയ്തത് നമ്മുടെ കുഞ്ഞുമോനാണ്. അപ്പം നമുക്ക് പെർ ഡേ 3500 നമ്മുടെ റൂമിൻ്റെ റെൻറ്റ്. ഇപ്രാവശ്യം നല്ല തിരക്കാണ്, കാരണം ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്ന സമയമാണ് 20 മുതൽ 28 വരെ. അപ്പോൾ എന്തായാലും നമുക്കൊരു അഡീഷണൽ ബെഡും കൊണ്ട് ഇപ്പോൾ വന്നതാണ്.
തുറന്നു അഡീഷണൽ ബെഡും ഉണ്ട്. ആ റെസ്റ്റോറൻറ്റ് അല്ലേ?
റെസ്റ്റോറൻ്റ് ഉണ്ട്, പ്യുവർ വെജിറ്റേറിയൻ ആണ്.
ആ
നല്ല റെസ്റ്റോറൻ്റ് ആണ്. എല്ലാം വെജ് എല്ലാം കഴിക്കണമെങ്കിൽ രാവിലെ എണീറ്റ് തൊഴണം.
അപ്പം ഞങ്ങളിവിടെ റൂമിൽ ചെക്ക് ഇൻ ചെയ്തു. ഇനിയിപ്പം നേരെ പതുക്കെ പുറത്തോട്ടിറങ്ങിയതാണ്. ഒന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം. ഓക്കെ,
നേരെ അങ്ങോട്ടങ്ങ് പോവോ?
ആ കാറിനെടുത്തിട്ട് വന്നു വണ്ടി വരുന്നേ. നോർത്ത് ഗോവയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടൗണാണ് മപ്പൂസ. തിവിം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മപ്പൂസയിലേക്ക് 10 കിലോമീറ്റർ. മപ്പൂസയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ബീച്ചുകളായ ബാഗ ബീച്ച്, അഞ്ജന ബീച്ച്, അങ്ങനെ ഫോർട്ട്, അത് വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് ഇവിടുന്ന് 10 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗോവയിലെ മറ്റ് കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അതുവരേക്കും നന്ദി, നമസ്കാരം, ബൈ.
അപ്പം നമ്മളിപ്പോൾ പോകുന്നത് എങ്ങോട്ടാ? അത് പറ.
നമ്മളിപ്പോ പോകുന്നത് അഗ്വാദ ഫോർട്ട്.
അഗ്വാദ ഫോർട്ടിലേക്കാണ് ആദ്യം പോകുന്നത്. അപ്പോൾ അവിടെ 5 മണി വരെ നമുക്ക് സമയമുള്ളൂ കയറാൻ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് അവിടെ പോയി കയറണം. അടുത്താണ്, ഇനി ഒരു 7-8 കിലോമീറ്ററേ ഉള്ളൂ. തിരിച്ച് വന്നിട്ട് നമുക്ക് ബീച്ചിലൊക്കെ പോകാം അല്ലേ?
യെസ്, ബീച്ച് നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോകാം.
ബീച്ച് എപ്പോഴും ഓപ്പണാ.
പക്ഷെ ഇങ്ങനത്തെ ചില നമുക്ക് കാണാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങളൊക്കെ കുറച്ച് ലിമിറ്റഡ് ടൈമേ ഉള്ളൂ.
സ്മാരകങ്ങളൊക്കെ.
അപ്പം നമുക്ക് അവിടെയൊക്കെ പോയി എക്സ്പ്ലോർ ചെയ്യാം ഗൈസ്. ഡൗണർ.
വീഡിയോ ഡ്രൈവ് ഞാൻ അതിനല്ലേ ഫ്രണ്ട് ഇരുന്നേ.